ദൈവം സ്നേഹവാനാണ് നിങ്ങളെ കുട്ടികളെ ആരെങ്കിലും തീയിൽ പിന്നെ ദണ്ടിക്കുവോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഒരു അവരെ അതിൽ നിന്ന് ശുദ്ധീകരിച്ചെടുക്കുന്നതാ എന്ന് പഠിപ്പിക്കുന്നത് എന്ത് കോണ്ടക്സ്റ്റിലാണ് പിന്നെ മാത്രമല്ല കർത്താവ് വചനത്തില് പല ഉണ്ടല്ലോ നരകത്ത് തീയിൽ തള്ളിയിടും തീ പോയിൽ തള്ളിയിടും തള്ളിയിട്ടു എന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഒക്കെ ഉണ്ട് സാറ പറഞ്ഞത് തീലിടുത്തില്ലെന്നല്ലേ പിതാവ് സ്നേഹമാണ് നിങ്ങളെ മക്കളെ നിങ്ങൾ തീയിലിടുവോ ഇടുവോ ദണ്ഡിപ്പിക്കുവോ എണ്ണയിലിട അത് അത് ശിശു ആയിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു ശിശുവിനെ പോലെ വിചാരിച്ചു അപ്പൊ ശിശുക്കളുടെ ഒരു ചിന്തയുണ്ട് ശിശുക്കളുടെ ഒരു അറിവുണ്ട് അപ്പൊ ശിശുക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട് മുതിർന്നവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുണ്ട് മുതിർന്ന ശേഷം ശിശുവിനുള്ളത് ത്യജിച്ച് കളയണം അപ്പം ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു പുസ്തകത്തിലായിരിക്കുന്നത് ശിശുവിന്റേതായ ചില അറിവുകളാണതൊക്കെ ആ ശിശുപ്രായം വിട്ട് വളരാൻ വേണ്ടി വചനമെന്ന് മായമില്ലാത്ത പാല് കുടിക്കണം വചനമെന്ന് മായമില്ലാത്ത പാല് കുടിച്ച് വളരുമ്പോ മുതിരും അതാണ് പൗലീസ് ലിയ പറയുന്നത് ഞാൻ ശിശു ആയിരുന്നപ്പോൾ ശിശുവിനെ പോലെ ചിന്തിച്ചു ഈ ഭക്ഷണവും പാലും ഇതൊന്നല്ല ഇവിടെ അതായത് അങ്കൾ പറഞ്ഞത് തീയില്ല നിറകം അല്ലെങ്കിൽ ദണ്ഡനയില്ല എന്ന് പറഞ്ഞു പിന്നെയും പറയുന്നു ശിക്ഷ കൊണ്ട് അത് റിസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു അത് എങ്ങനെയാണ് ഒന്നിനൊന്ന് ചേർന്ന് പോകുന്നത് വചനത്തിൽ വ്യക്തമായി പറയുന്നു തീ പൊയ്യൽ തള്ളിയിട്ടു വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാതെ ഏവനെയും തീ പൊയ്യൽ തള്ളിയിട്ടു പിന്നെന്താ താങ്കൾ പറ അല്ല ഞാൻ താങ്കളല്ലേ ബാക്കി താങ്കൾ വേണം മഹാത്മ്യണ്ട് ഇതിനകത്ത് എന്തോ രഹസ്യം ഞാൻ ഞാൻ തരും പറഞ്ഞത് ശരി തള്ളി തള്ളിയിട്ടിട്ട് എന്ത് ചെയ്യും പറയൂ തള്ളിയിട്ടെന്നാ പറയുന്നേ അവരെ പിന്നെ എന്താണ് എന്താ ിട്ടെന്താ ഞാൻ ചോദിക്കട്ടെ ഒരാളെ ഒരാളെ കിണറ്റുകയറാൻ നിക്കുമ്പോ നമ്മൾ തള്ളിയിടുന്നത് ഒരു അന്തസ്സുള്ള പരിപാടിയാണ് ഈ തള്ളിയിടുന്നതാണോ തള്ളിയിട്ടടുത്ത് ഇന്ന് വലിച്ചു കയറ്റുന്നതാണോ ശ്രേഷ്ഠത അങ്കളെ ഇത് അത് തള്ളിയിട്ടവ തള്ളിയിട്ട പെട്ടവനെ കയറ്റാൻ വേണ്ടിയല്ല കർത്താവ് കേസ് വന്നിരിക്കുന്നത് അതിനുശേഷവും പിന്നെ ഈ പറയുന്നതിൽ എന്താണ് അതാ അതല്ല ഈ എബ്രാഹിം ലേഖനം നമ്മൾ ആറാം അല്ല നിങ്ങൾ നിങ്ങളിപ്പോ പറഞ്ഞ കാര്യം ഈ വെളിപ്പാട് പുസ്തകത്തിൽ കുറെ ആളുകളെ തള്ളിയിട്ട് തള്ളിയിടുന്നേശുവാണോ തീർച്ചയായിട്ടും അപ്പൊ ന്യായ വിസ്താരം നടത്തിയ ന്യായാധിപതി എന്തു ചെയ്തു അവരെ വിസ്തരിച്ച് അവിടെ അവിടെ കുറഞ്ഞ തള്ളിയിടൊന്നുമല്ല ഞാൻ സംബന്ധിച്ചു യേശു കൊറേ പേരെ ഈ വലിയ തീപ്പൊഴികെ തള്ളിയിട്ടു തള്ളിയിട്ടിട്ട് രണ്ട് കൈയും ഈ നസീർ കൊട്ടുന്ന പോലെ കൊട്ടിക്കൊണ്ട് ചെരിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുകയാണ് ചോദ്യം ചോദ്യം ഈ തീർന്നു വേറെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ പ്രോസസ് ഇട്ടു കേട്ടെന്തോ അവർ നിത്യമായിട്ട് അവിടെ നെറുകിൽ കിടക്കാണ് ഇവരെ നിത്യജീവന് കർത്താവിന്റെ നിയമവും കൽപ്പനയും വിശുദ്ധിയോടെ ജീവിക്കുന്നവർക്ക് നിത്യജീവനുണ്ട് അല്ലാത്തവർക്ക് നിത്യ നിത്യദണ്ഡന അവിടെ ഉണ്ട് നിത്യദണ്ഡയിൽ അവിടെ കടക്കുവാണ് ഈ ഈ തള്ളി അവിടെ ബന്ധുവും ഭാര്യ ഭർത്താവും സ്വർഗത്തിലൊന്നുമില്ല എല്ലാ ദൂതന്മാരെ പോലെ എന്നല്ലേ പറയുന്നേ ഇവരുടെ പറയുന്നേല്ലാം അടിച്ചു പോവോ ഈ ഓർമ്മകൾ അടിച്ചുപോവ് അടുക്കു പോകാത്ത ദൈവജനം നമുക്ക് എന്താ തന്നിരിക്കുന്ന അത് മാത്രം ചിന്തിച്ചിട്ട് അതായത് ഈ കൊറേ പേരെ തീക്കകത്തോട്ട് നല്ല ബാക്കി അവരുടെ ബന്ധുക്കളുടെ ഒക്കെ ഓർമ്മകളെല്ലാം കംപ്ലീറ്റ് പോവോ അടിച്ചുപോവോ ഓർമ്മകൾ പോകുമോ പോകാതിരിക്കോ അത് അതെല്ലാം തീ പോയിന്ന് നമുക്ക് ദ്രഷപ്പെടുക കർത്താവിനോട് നമ്മൾ എപ്പോഴും കർത്താവിനോട് കൂടെ കൂടെയിരിക്കുമെന്നാണ് പറയുന്നത് അവൻ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണിനീരൊക്കെ തുടച്ച് കളയും അതെ ഇതൊന്നും ചോദിച്ചില്ല കണ്ണിനീരോ ഒക്കെ തുടച്ചോട്ടെ തുടക്കോട്ടെ ഞാൻ ചോദിക്കുന്നത് ഈ

താങ്കൾ ഉത്തരം പറയണം പറയാൻ ഞാനില്ല അതായത് രണ്ടാം അദ്ധ്യായത്തില് എന്താ പറഞ്ഞിരിക്കുന്നത് ഇതിന് കൂട്ടിച്ചേർക്കാൻ പാടില്ലെന്നാണ് കൂട്ടിച്ചേർത്താണെങ്കിൽ ശിക്ഷണെന്നാ നമ്മൾ പറയാം രണ്ടാത്ത ഉള്ളത് അത് മാത്രം വായിക്കുക അത് വിശ്വസിക്കുക അത് മാത്രമാണ് ആണോ അതെ അതെ ഇത് കൂട്ടിച്ചേർക്കുകയോ ഇതിനകത്തൊന്നും കൂട്ടിച്ചേർക്കാൻ എന്ന് പറയുന്നേ നമുക്ക് അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണ്ട അവിടെ എത്തപ്പെടുക ദൈവസന്നിധി എത്തപ്പെടുക എവിടെ ഇവിടെ കർത്താവ് സ്വർഗത്തിലേക്ക് പോകാനുള്ള ദൈവസന്നിധിയിലേക്ക് നമുക്ക് പോകാനുള്ള വഴി ദൈവം തുറന്നിട്ടിരിക്കുന്ന വാതിലിലൂടെ ക്രിസ്തു ആകുന്ന റക്ഷങ്ങളിലൂടെ നമ്മള് അവിടെ പ്രവേശിക്കുക എന്നതാണ് നമ്മുടെ പ്രവേശിക്കുക ദൈവസന്നിധിയിലേക്ക് അതായത് ദൈവം ഇരിക്കുന്ന ഇടം സ്വർഗാദി സ്വർഗം അവിടെ നമ്മൾ പോവോ അങ്ങനെയല്ലേ പറയുന്നേ ദൈവം നമ്മൾ ദൈവത്തോടു കൂടെ ഇരിക്കും എന്നതാണ് അപ്പോ ദൈവം എവിടെ ഇരിക്കുന്നു അവിടെയാണ് നമ്മള് നമ്മൾ ദൈവത്തോടു കൂടെ ഇരിക്കും നമ്മൾ ദൈവത്തോടു കൂടി ഓൾറെഡി ഇരിക്കുന്നു എന്നല്ലേ പറയുന്നത് തീർച്ചയായിട്ടും അതായത് കർത്താവിന്റെ വരവെങ്കിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് ഇപ്പോൾ നമ്മൾ സ്വർഗത്തിൽ വിശ്വാസവും അതിന്റെ ഞാൻ കൂട്ടങ്ങള് ഞാൻ കൂട്ടിച്ചേർക്കുന്നില്ല ഞാൻ ഉള്ളത് തന്നെ

ടിക്കറ്റ് ഇഷ്യൂ ആയിട്ടുണ്ട് അവിടെ നമുക്ക് പ്രവേശിക്ക വേണമെങ്കിൽ എന്തു ചെയ്യ അനേകരെ നമുക്ക് വേണ്ടിയ അത് പറയാ അത് നമുക്ക് വേണമെങ്കിൽ ആ ടിക്കറ്റ് ആ യാത്ര വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാനും ഇതാക്കാനും ഇതുണ്ട് അങ്ങനെയുള്ളവരൊക്കെയാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുന്ന ശരി ഓക്കെ ഞാൻ പറയട്ടെ ഈ വെളിപ്പാട് ഇരുപതാം അധ്യായത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ ആളുകളെ ഒക്കെ തീക്കകത്തോട്ട് തള്ളിയിട്ട് കഴിയുമ്പോ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വീണ്ടും ക്ഷുദ്രക്കാരും നായ്ക്കളും രോഗികളും അതിലെ നടക്കുന്ന എങ്ങനെയാണ് അപ്പൊ തള്ളിയിട്ട് വിരലിനിടെ കൂടെ ചാടിപ്പോകുന്നതാണോ അല്ല ആയിരം ആണ്ടൊക്കെ നിക്കട്ടെ എന്റെ ചോദ്യം ഇരുപതാം അധ്യായത്തിൽ വൃത്തിയേട്ടവാമാരെ മുഴുവൻ തീപ്പൊയ്ക്ക തള്ളിയിട നിങ്ങൾ പറഞ്ഞു ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ വീണ്ടും നായ്ക്കളും ക്ഷുദ്രക്കാരും ബിംബാരാദികളും അതിലേ വരുന്നു അവരെവിടുന്നു വരുന്നു തീ പൊയ്ക്കാന്ന് കയറി വരുന്നതാണോ അങ്ങനെയാണോ കൊറേ കൂടെ ആഴം കൂട്ടാൻ പറയണെ പുള്ളിയോട് കിടങ്ങ് നിങ്ങളൊന്നില്ല പക്ഷെ നിങ്ങള് ഒരു ഉപദേശം സ്ഥാപിക്കണമെങ്കിൽ എത്രമാത്രം പാടുപഴണം നോക്ക് ഒരു പാടും ഇല്ല എന്തോ ജനങ്ങളെ നിങ്ങള് ഇല്ലാത്ത വചനത്തിൽ കാര്യങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് എല്ലാവരും അഗ്നിയിലേക്ക് നരകത്തിലേക്ക് എന്റെ ഉപദേശം സ്ഥാപിക്കാനല്ല നിങ്ങളുടെ ഉപദേശം സ്ഥാപിക്കാനേ നിങ്ങൾ യേശു വന്നത് എല്ലാവർക്കും നിത്യജീവൻ നൽകാനാണ് വിശ്വസിക്കുന്ന നിത്യജീവൻ ഉണ്ട് മനസ്സിലാ അത് കർത്താവിനെ സ്വീകരിക്കുന്നവന് മാത്രമേ ഉള്ളൂ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നവന് മാത്രമേ ഉള്ളൂ നിശ്ചയ ജീവൻ കർത്താവായ വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണം ഞാൻ പാപിയായിരുന്നു എന്റെ പാവത്തിന് വേണ്ടിട്ടാണ് കർത്താവായി യേസു ക്രിസ്തു ക്രൂസിൽ മരിച്ചതെന്നും പരമയാഗമായി തീർന്നതെന്നും എൻ്റെ പാപങ്ങളും എൻ്റെ എന്റെ ശ്രാപങ്ങളെല്ലാം പിന്നെ നീക്കിയെന്നും അവൻ ദൈവപുത്രനെന്ന് പുത്രൻ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നു നിത്യജീവനുണ്ടെന്ന് അയോജനം പഠിപ്പിക്കുന്നു ഓക്കെ അപ്പം എന്റെ പാപ അവൻ നീക്കി വിശ്വസിക്കണോ അവൻ ഞാൻ വിശ്വസിച്ചാൽ നീക്കും എന്ന് വിശ്വസിക്കണോ അവൻ നീക്കിയെന്ന് വിശ്വസിക്കണം ഞാൻ വിശ്വസിച്ചാലും ഇപ്പോ ശിവളുടെ പാപം കൊണ്ട് നീക്കിയിരിക്കുക പക്ഷെ പിന്നെയും പാപത്തിലേക്ക് പോയാ കർത്താവല ഉത്തരവാദിത് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഈ ലോക ലോകത്തിലുള്ള സർവ മാനവകുലത്തിന്റെ പാപത്തിന് വേണ്ടി ബലിയായി അത് വിശ്വസിച്ചാൽ അത് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുകയാണോ അവൻ അവൻ നിങ്ങളുടെ നിങ്ങളുടെ അതോ പാപം ഞാൻ വിശ്വസിക്കുമ്പോൾ അത് എന്തെയ്യാ ആ രക്ഷാ പദ്ധതിയിലേക്ക് ഞാൻ വിശ്വാസത്തിലൂടെ കടക്കുകയാണ് ദൈവം അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു രണ്ടായിരം വർഷത്തിന് മുമ്പ് ഞാൻ ചോദിക്കുന്നത് വളരെ കൃത്യമായ ചോദ്യമാണ് നിങ്ങൾ വിശ്വസിച്ചു കഴിയുമ്പോൾ യേശു നിങ്ങളുടെ പാപം നീക്കുകയാണോ അതോ യേശു നിങ്ങളുടെ പാപം നീക്കി എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണോ ചെയ്തു എന്റെ പാപം നീക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നതിന് മുമ്പ് പാപം നീക്കി തീർച്ചയായിട്ടും പാപം നീക്കും വിശ്വസിക്കാത്തവർ എല്ലാവരുടെ പാപത്തിന് വേണ്ടി പരിഹാരത്തിന് വേണ്ടിയാണ് കർത്താവായി അതല്ല ചോദിച്ച അതല്ല പാപം നീക്കി എന്ന് പറഞ്ഞു വിശ്വസിക്കുന്നവരുടെ ആണോ നീക്കി എന്ന് ചോദിച്ചപ്പോ എല്ലാരും നീക്കി എന്ന് പറഞ്ഞു അതാ ഞാൻ ആവർത്തിച്ചു ചോദിച്ചപ്പോ നിങ്ങൾ മാറുകയാണ് അല്ല നിങ്ങക്ക് മാറ്റി പറയാം മാറ്റി പറഞ്ഞു പാവം നീക്കിയില്ലെന്ന് പറഞ്ഞു മാറ്റി മാറ്റിപ്പരേണ്ട ഒരു കാര്യമില്ല ആ അപ്പം വിശ്വസിക്കാത്തവരുടെ പാപത്തെ നീക്കിയല്ലോ വിശ്വസിക്കാത്തവർ എല്ലാവരുടെ പാപത്തിനുവേണ്ടി ബലി അത് ക്ലിയർ ഇറ്റ് ഈസ് ഫിനിഷ് ഇറ്റ് ഈസ് ഫിനിഷ് പിന്നെ ആഡ് ചെയ്യാൻ അതല്ലേ ഈ കർത്താവേശു ഇത് റോമാലേഖനത്തില് പറഞ്ഞ കാര്യങ്ങൾ